ഉമ്മയുടെ ഇന്നത്തെ ചോറും കൂട്ടാനും താൽക്കാലികമായിട്ട് വിട്ടിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇനി പ്രവാസത്തിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ അവിടുത്തെ റൂമത്തെ ഫുഡ്, അതുപോലെ ലിംസത്തെ ഫുഡ് കേട്ടോ. വീഡിയോ ആദ്യത്തെ വീഡിയോ ആണ്. ഉച്ച ടൈമിലാണ് അവിടെ എത്തിയത്. എന്തായാലും ഉച്ചക്ക് നല്ല ചോറ്, പിന്നെ ക്യാബേജ് ഉപ്പേരി, രണ്ട് വിധം എന്താ പറയുക കൂട്ടാനും അച്ചാറും കറി, സാമ്പാറാട്ട കറി, അടിപൊളി സാമ്പാർ കറി, പിന്നെ പപ്പടം ഇഷ്ടം പോലെ പപ്പടം വേണമെങ്കിൽ എടുക്കട്ടെ.
അച്ചാറാണോ നിനക്ക്? മാങ്ങാച്ചാറാണ്.
ചോറും പക്ഷെ ഉമ്മാൻ്റെ ചോറിൻ്റെ അവിടെ എത്തൂല. എന്തായാലും ഉമ്മാൻ്റെ കൈപ്പുണ്യം വേറെ തന്നെയല്ലേ ഇത് പ്രവാസിക്കും.
ഓരോരുത്തർ മതി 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 മതി.
പിന്നെ രാത്രി കുറച്ച് ചോറെടുത്തു. നല്ല ചോറ് പറഞ്ഞാൽ നമ്മൾ ഉച്ചക്കത്തെ ചോറാണോന്ന് എനിക്ക് ഡൗട്ടുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല ചോറാണ്. എനിക്ക് മീൻ കറി പൊളി മക്കൾ, ഇഷ്ടം പോലെ മീൻ കറി കണ്ടോ ചൊരിയുന്നു.
ഇതെന്താ?
മീൻ കഷ്ണമാണെങ്കിലും ഒരുപാട് കഷ്ണമുണ്ട്. അപ്പം ചോറും പിന്നെ പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ലേശം ചോറെടുത്തു. പൊറാട്ടയും കഴിച്ച് നോക്കാമല്ലോ എങ്ങനെയുണ്ട് എന്നുള്ളത്.
പപ്പടം.
വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പ്രവാസ ലോകത്തെ ചോറും കൂട്ടാനാണ്.
കോഫി.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പൊറാട്ട ഒന്ന് കഴിച്ചു നോക്കാം. പൊറാട്ട അടിക്കാതെ പൊറാട്ട എന്ന് പറഞ്ഞു കേട്ടോ. അടിക്കാതെ പൊറാട്ട എന്ന് പറഞ്ഞാൽ നല്ല ബലമുണ്ടായിരുന്നു പൊറാട്ട. അപ്പോൾ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോ. Okay, bye.